നമസ്കാരം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വ്ളോഗറായ ഒരു പെൺകുട്ടിയെ പറ്റി ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അതായത് സ്വന്തം അച്ഛൻ സ്ട്രോക്ക് വന്ന ആശുപത്രിയിൽ അഡ്മിറ്റ് ആയപ്പോൾ ആ ആശുപത്രിവാസം പോലും കൂളായിട്ടൊരു വ്ളോഗാക്കി എടുത്ത് അങ്ങ് സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്തു. പക്ഷേ ആ പെൺകുട്ടിയുടെ പ്രായത്തെ ഞാൻ പരിഗണിക്കണമായിരുന്നു. ചിലപ്പോൾ പ്രായത്തിന്റെ പക്വതയില്ലായ്മ കാരണം പെൺകുട്ടി ചെയ്തതായിരിക്കും, അത്രയ്ക്ക് വേണ്ടായിരുന്നു എന്ന് ഞാനിപ്പോൾ കുറ്റബോധത്തോടെ അതിനെപ്പറ്റി ചിന്തിക്കാൻ നിർബന്ധിതയാവുകയാണ്. കാരണം മറ്റൊന്നുമല്ല, അതിനെ കവച്ചു വെക്കുന്ന രീതിയിൽ പ്രായപൂർത്തിയായി പ്രായപൂർത്തിയായ ഒരു മകനെ പ്രസവിച്ച അമ്മ ചെയ്ത വേല ഒരു അഞ്ചാറ് ദിവസത്തിന് മുമ്പ് ഇറങ്ങിയിരുന്നു. കൊട്ടാരക്കരയിൽ നിന്നൊരു വാർത്ത വന്നിരുന്നു. നിങ്ങൾ എത്ര പേരത് കണ്ടെന്നറിയില്ല.
ഹലോ ഗൈസ്, അപ്പൊ നമ്മുടെ ഈ യാത്രയിൽ കുറച്ച് ടെൻഷൻ പിടിച്ച ഒരു യാത്രയാണ്. കാര്യം വേറൊന്നുമല്ല, ദാ ഇയാളുടെ ഗേൾ ഫ്രണ്ട് കുറച്ച് അധികം കാലമായിട്ട് ലൈനായിരുന്നു. അപ്പൊ
മൂക്കിന് താഴെ ഒന്നോ രണ്ടോ രോമം അങ്ങിങ്ങായിട്ട് പൊടിച്ചു തുടങ്ങിയ സ്വന്തം മകന്റെ ഒളിച്ചോട്ട കല്യാണത്തിന് നേതൃത്വം നൽകി അതൊരു വ്ളോഗായിട്ടെടുത്ത് പോസ്റ്റ് ചെയ്ത ഒരു അമ്മയുടെ കഥ. കഥയല്ല, ജീവിതം.
ഗേൾ ഫ്രണ്ട് ഇപ്പം ഇയാളുമായിട്ട് ലൈനായിരുന്നു, കുറച്ചധികം കാലമായിട്ട് ലൈനായിരുന്നു. അപ്പൊ ഇവരുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് വഴി നിന്നുകൊണ്ട് നമ്മളെ വിളിക്കുകയാണ്.
ഉം സ്വന്തം അമ്മയാണ്, അപ്പുറത്തിരിക്കുന്നത് സ്വന്തം മകനാണ്. ആ പയ്യൻ നല്ല ടെൻഷനിലാണ്. അതിൻ്റെ ചുണ്ടേന്ന് അതിൻ്റെ പാലിൻ്റെ മണം മാറി കാണത്തില്ല, അത്രയും ചെറിയ ഒരു പയ്യൻ. അപ്പൊ ആ പയ്യൻ ഒരു പെൺകുട്ടിയുമായി വർഷങ്ങളായിട്ട് ലൈനായിരുന്നെന്ന് ആ ഉപയോഗിക്കുന്ന വാക്കുകളൊക്കെ സ്വന്തം മോനെ അടുത്തിരുത്തിക്കൊണ്ട്. അപ്പൊ കുടുംബത്തോടെ മുൻകൈ എടുത്തുകൊണ്ട് പെൺകുട്ടിയുടെ വീട്ടുകാരറിയാതെ പെൺകുട്ടിയെ എവിടെയാ വന്ന് നിൽക്കാൻ പറഞ്ഞിട്ടുണ്ട്. അവിടെ നിന്ന് വിളിച്ചുകൊണ്ട് വന്ന് ചെറുക്കനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാനാണ് പ്ലാൻ. ഇത് കംപ്ലീറ്റ് ഒരു വ്ളോഗായിട്ട് ചെയ്ത് സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഇയാളുടെ ഗേൾ ഫ്രണ്ട് ഇപ്പം ഇയാളുമായിട്ട് ലൈനായിരുന്നു, കുറച്ചധികം കാലമായിട്ട് ലൈനായിരുന്നു. അപ്പൊ ഇവരുടെ
അല്ല, ഇതിൻ്റെ ഇടയ്ക്ക് വർഷങ്ങളായിട്ട് ലൈനായിരുന്നു എന്ന് പറയുമ്പോൾ ഇപ്പോഴേ പയ്യന് പൊടിമീശ അവിടെ ഇവിടെയും പൊടിച്ചു തുടങ്ങിയതേ ഉള്ളൂ. അതിനിടയ്ക്ക് വർഷങ്ങളായിട്ടെന്ന് പറയുമ്പോൾ പാളയെ കിടന്ന പ്രായം തൊട്ട് ലൈനായിരുന്നു എന്തോ. എത്ര കൂളായിട്ടാണ് പറയുന്നത്. ഗൈസ്, ഇപ്പൊ എൻ്റെ മോൻ്റെ ഒളിച്ചോട്ട കല്യാണം നടത്താൻ പോവുകയാണ്. ആ പെൺകുട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങി വന്ന് അവിടെ ഒരു ജംഗ്ഷനിൽ വന്ന് നിന്ന് നിൽപ്പുണ്ട്. നമ്മളെ അവിടെ നിന്ന് വിളിക്കുകയാണ്. ടെൻഷൻ പിടിച്ചൊരു യാത്രയാണ്, എന്ത് വേണമെങ്കിലും സംഭവിക്കാം. എന്തോ ഒരു സിനിമ കഥ, സിനിമ നടക്കുന്നത് പോലെ ജീവിതം അങ്ങ് മുന്നോട്ട് നടത്തുകയാണ് വളരെ കൂളായിട്ട്. ചെറുക്കൻ്റെ ടെൻഷൻ ചെറുക്കന് മാത്രം അറിയാം. ഈ സംഗതിയെ നമ്മൾ വിമർശിക്കുമ്പോൾ നമുക്കെതിരെ ഉയർത്താനിടയുള്ള ഒരു പ്രധാന വാദം എന്താണെന്നറിയാമോ? ഇത് ഇന്ത്യയാണ്, ഇവിടെ പ്രായപൂർത്തിയായ രണ്ടുപേർക്ക് വിവാഹം കഴിക്കാം, ഒന്നിച്ച് ജീവിക്കാം, ഒന്നിച്ച് കുഞ്ഞുങ്ങളെ ഉണ്ടാക്കാം, ഇതിനൊന്നും ഇവിടെ യാതൊരു തടസ്സവുമില്ല, പിന്നെ നിങ്ങൾക്ക് എന്താ ഇത്ര ബുദ്ധിമുട്ട്? അപ്പൊ ഞാനൊരു കാര്യം പറയാം. ഭാരതത്തിൽ നമ്മുടെ ഭരണഘടന പ്രകാരം ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആ ഒരു സ്വാതന്ത്ര്യം മുതലെടുത്തുകൊണ്ട് തുണി ഒട്ടും ഉടുക്കാതെ തുണി ഉടുത്തുകൊണ്ട് നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇഷ്ടമുള്ള ഭാഷ സംസാരിക്കാനുള്ള അവകാശമുണ്ട്, ഇഷ്ടമുള്ള മതം സ്വീകരിക്കാനുള്ള അവകാശമുണ്ട്. ഇതിനൊക്കെ ചൊല്ലി ഒരുപാട് പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാകുന്നുണ്ട്. ചിലർക്ക് ചില കാര്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റാതെ ഇരിക്കുന്നുണ്ട്, ചിലർക്ക് ചില കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ പറ്റാതെ ഇരിക്കുന്നുമുണ്ട്. അപ്പോൾ നമ്മുടെ സംസ്കാരം അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ സംസ്കാരം എന്താണോ അതനുസരിച്ച് നമ്മുടെ നിയമം നമുക്ക് തരുന്ന സ്വാതന്ത്ര്യത്തിന്റെ ഏത് അറ്റം വരെയും നമുക്ക് മുതലെടുക്കാം, എങ്ങനെ വേണമെങ്കിലും നമുക്ക് ജീവിക്കാം, ഇത് ഇന്ത്യയാണ്, സമ്മതിച്ചു. പക്ഷേ അതെല്ലാം എടുത്ത് വീഡിയോയാക്കി എന്തോ ഒരു മാതൃകാപരമായിട്ടുള്ള ഒരു കാര്യം, എന്തോ ഒരു വിപ്ലവം ഞങ്ങളിവിടെ സൃഷ്ടിക്കുന്നു എന്ന രീതിയിൽ സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്യുമ്പോൾ ഒന്നല്ല രണ്ടല്ല മൂന്നല്ല ഒരു നൂറ് വട്ടം ചിന്തിക്കണം. കാരണം ഒരുപാട് ആളുകൾ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇന്നിപ്പോ ഒരാൾ എന്തെങ്കിലും ഒരു പുതിയ കാര്യം കാണിച്ചാൽ അതിനെ മാതൃകയാക്കി അതിനെ ഉദാഹരണമാക്കി എടുത്ത് അനുകരിക്കാൻ ശ്രമിക്കുന്നവരും പല തെറ്റുകളും ന്യായീകരിക്കുന്നവരും പുതിയ തെറ്റായിട്ടുള്ള പല ട്രെൻഡുകൾക്ക് തുടക്കം കുറിക്കുന്നവരും ഒരുപാടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഇവർ ചെയ്തത് തെറ്റാണെന്ന് നമുക്ക് സമ്മതിക്കേണ്ടി വരും. ബാക്കി കണ്ടോ?
ഈ സിവിൽ സ്റ്റേഷന്റെ ഫ്രണ്ടിലായിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ ഞങ്ങള് ഒരു സൈഡിൽ കൂടെ ഞാനും ഓട്ടോയിൽ നിന്ന് ഇറങ്ങി. കാരണം ഇനി ആരെങ്കിലും പുറയിലുണ്ടോ, ചേസിങ് വല്ലതും ഉണ്ടോ, അടിയോ അക്രമോ വല്ലതും ഉണ്ടോ നോക്കണമല്ലോ.
ഓഹ്, ഇങ്ങനൊരു പൊന്നമ്മയെ കിട്ടാൻ ആ ചെറുക്കൻ കഴിഞ്ഞ ജന്മങ്ങളിലൊക്കെ എന്തുമാത്രം പുണ്യങ്ങൾ ചെയ്തു കൂട്ടി സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. ഉം വല്ല ചെയ്സോ വല്ല അടിയോ, ഏതോ ഒരു സിനിമ സ്റ്റൈലാണ് കേട്ടോ. പുള്ളിക്കാരി ഏതോ സീരിയലിന്റെ സിനിമയുടെ ഒക്കെ കടുത്ത ആരാധികയാണെന്ന് തോന്നുന്നു. എന്തെങ്കിലും അടിയോ അക്രമോ ഒക്കെ നടന്നാൽ നമ്മൾ നോക്കണമല്ലോ. അപ്പൊ എന്തിനൊക്കെയുള്ള സാധ്യതകൾ, പെൺകുട്ടിയുടെ പുറകെ പെൺകുട്ടിയുടെ വീട്ടുകാർ വരുന്നുണ്ടോ, അപ്പൊ അതൊക്കെ പിടിക്കാൻ വേണ്ടി വീഡിയോ എടുക്കാൻ വേണ്ടി ഒരാളെ സ്വന്തം മകനെ ആയിരിക്കും ഏൽപ്പിച്ചിട്ട് അമ്മ ദാ ഇറങ്ങി നടക്കുകയാണ്. സിവിൽ സ്റ്റേഷന്റെ അടുത്ത് ഭാഗമായിട്ട് തൻ്റെ അമ്മായിയമ്മയെ കാത്തു നിൽക്കുന്ന മരുമകൾ കാണാം.
പയ്യൻ ഇടിയിട്ടാതെ നോക്കേണ്ടത് നമ്മുടെ കടമയാണ്. കാരണം ഇടിയിട്ടിയാ നോക്കുന്നത് നമുക്കും കൂടല്ലേ, നമ്മുടെ മോനല്ലേ ഇടി മേടിക്കുന്നത്. അതുകൊണ്ട്
ഓ, അങ്ങനെയൊക്കെ ഉണ്ടല്ലേ. നമ്മുടെ മോൻ നമ്മുടെ മോൻ ഇടി കൊണ്ടാ നമുക്ക് നോവും അല്ലേ? പക്ഷേ അവരുടെ മോള് അവരുടെ അനുവാദമില്ലാതെ അവരറിയാതെ ഇത്രയും നാൾ ആഹാരവും അല്ലെങ്കിൽ വിദ്യാഭ്യാസവും വസ്ത്രവും ഒക്കെ കൊടുത്ത് പഠിപ്പിച്ച അവരുടെ മകള് ആ അവരറിയാതെ വേറൊരു വീട്ടിലേക്ക് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇറങ്ങി തിരിച്ചപ്പോ അവർക്ക് ഇവിടെ ഉണ്ടായ വേദന ഉണ്ടാവത്തില്ലേ? ഇല്ലേ? നിങ്ങളുടെ മോൻ, നിങ്ങളുടെ മോന്റെ തടി, നിങ്ങളുടെ മോന്റെ സന്തോഷം, നിങ്ങളുടെ മോന്റെ സ്വപ്ന സാഫല്യം, ആ പെണ്ണിന്റെ വീട്ടുകാരോ അത് ചിന്തിക്കണ്ട.
ഞാനും ഒരു പ്രൊട്ടക്ഷൻ എന്നുള്ള നിലയിൽ പുറത്തിറങ്ങി. അണ്ണൻ വണ്ടി നല്ല സ്റ്റാർട്ടിങ് കണ്ടീഷനിലാക്കി ഇങ്ങനെ ഇട്ടേക്കാണ്. അപ്പൊ പുള്ളി
എല്ലാവരും കണ്ട് പഠിച്ചോണം കേട്ടോ. കാരണം ഈ ദൃശ്യം സിനിമ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ അതിനെ അനുകരിച്ചുകൊണ്ട് കുറേ പേര് കുറേ കൊലപാതകങ്ങളൊക്കെ ഇവിടെ നടത്തിയായിരുന്നു. അതിൻ്റെ മൂന്നാം പത്തെ പാർട്ട് ഇറങ്ങാൻ പോകുന്നു, വലിയ ആഘോഷത്തോടെയൊക്കെ അത് വരുന്നുണ്ട്. ഇതിലേതായാലും വണ്ടി സ്റ്റാർട്ടിങ്ങിൽ തന്നെ നിൽക്കുകയാണ്. നമ്മൾ സകല സന്നാഹങ്ങളോടും കൂടി പെൺകുട്ടിയെ എടുത്തുകൊണ്ട് വണ്ടിയിൽ കയറ്റാൻ പോവുകയാണ്. ഇതിനെല്ലാം വീഡിയോ ആണ് തെളിവ്. എല്ലാവരും അനുകരിക്കണം കേട്ടോ, എല്ലാവരും മാതൃകയാക്കണം ഇത്. ഉം പുതിയ പുതിയ നല്ല നല്ല സാംസ്കാരിക വൈവിധ്യങ്ങൾക്ക് മലയാളികൾ, പ്രത്യേകിച്ച് വീട്ടമ്മമാരൊക്കെ മുൻകൈ എടുക്കുന്നുണ്ട്. ഉം അതിൽ വലിയ അഭിമാനമുണ്ട് കേട്ടോ. കൊള്ളാം കൊള്ളാം.
അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു വിളിയും വരവും ഒക്കെ ആയിരുന്നു. ആകെ ടെൻഷനിലാണ് എന്തായാലും കണ്ടെത്തുന്നത്. അപ്പൊ അവൻ മറു സൈഡിൽ കൂടെ ദേണ്ട മോടെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്.
ഓ, അപ്പം മോനല്ല വീഡിയോ എടുക്കുന്നത്, വീഡിയോ എടുക്കുന്നത് മിക്കവാറും അച്ഛനായിരിക്കും. അപ്പം അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു സംഭവമാണ്, വലിയ ടെൻഷനിലാണ്. പക്ഷെ എന്നാലും ഇതൊക്കെ ആ ടെൻഷൻ്റെ ഇടയിലും വീഡിയോ ആയിട്ട് എടുത്ത് സമൂഹത്തിനൊരു മാതൃകയായിക്കൊള്ളട്ടെ, പ്രചോദനമായിക്കൊള്ളട്ടെ എന്ന് കരുതി പങ്കുവയ്ക്കാൻ ഞങ്ങൾ കാണിക്കുന്ന മനസ്സ് നിങ്ങളാരും കാണാതെ പോകല്ലേ മച്ചീ.
ഇതൊരു വീഡിയോ ആയിട്ട് ഇങ്ങനെ ചിത്രീകരിക്കാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാല് നാളെ കാലത്ത് പറയരുതല്ലോ തട്ടിക്കൊണ്ട് പോയതാണെന്ന്.
ഓ, നമ്മൾ തെറ്റിദ്ധരിച്ചു കേട്ടോ. അല്ല, വീഡിയോ എടുത്ത് നിങ്ങളുടെ കയ്യിൽ സൂക്ഷിച്ചാൽ പോരായിരുന്നോ? പോലീസുകാരോ വല്ലവരും തെളിവിനായിട്ട് ചോദിച്ചാ അത് സമൂഹ മാധ്യമത്തിൽ പങ്കുവെച്ചത് എന്തിനാന്ന് മനസ്സിലായില്ല. എന്നാലും അവരുടെ ആ ഒരു പ്ലാനിങ് കേട്ടോ വളരെ ആസൂത്രിതമാണ്. ആ ചെറുക്കനൊരു ഇരുപത് വയസ്സ് തികയാൻ നിങ്ങൾക്ക് കാത്തിരിക്കാൻ വയ്യായിരുന്നോ? അത്രയും അക്ഷമയോടെയാണോ? ഇത് തട്ടിക്കൊണ്ട് പോകലേ അല്ല കേട്ടോ. വീട്ടുകാർ, ആ പെൺകുട്ടിയുടെ വീട്ടുകാരിതൊന്നും അറിഞ്ഞിട്ടില്ല. നിങ്ങൾക്കൊക്കെ എത്ര വയസ്സുണ്ടോ? പഠിക്കുന്ന പ്രായമാണെന്ന് രണ്ടുപേരെയും കാണുമ്പോഴേ അറിയാം. രണ്ടും കൂടെ അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്ന് കഞ്ഞിയും കൂട്ടാനും വെച്ച് കളിക്കുക.
മോടി ഇഷ്ടപ്രകാരം തന്നെ വന്നില്ലയോ? അല്ല, കാരണം വേറൊന്നും അല്ല, ഇനി നാളെ പറഞ്ഞാലും മോളെ ഞങ്ങള് തട്ടിക്കൊണ്ട് പോരുന്നതാണ്.
നല്ല ബുദ്ധിമതിയാണ് കേട്ടോ അമ്മ. തങ്ങളുടെ ഭാഗമെല്ലാം നല്ല കറ കറക്റ്റായിട്ട് ക്ലിയർ ആക്കുന്നുണ്ട്. ദേ നാളെ പിന്നെ വന്നിട്ട് ഞങ്ങൾ തട്ടിക്കൊണ്ട് പോന്നതാണെന്നൊന്നും പറയത്തില്ലല്ലോ അല്ലേ? അല്ല, ഇനിയിപ്പോ ഞങ്ങൾ തട്ടിക്കൊണ്ട് വന്നതാണ് എന്ന് വല്ലതും പറഞ്ഞാൽ ഞങ്ങൾ പെടുവല്ലോ, അതുകൊണ്ടാ ചോദിച്ചത് കേട്ടോ, ഒന്നും തോന്നരുതേ.
കാലി തൊട്ട് തൊഴുതിട്ട് വെടി.
കഥയല്ലിത് ജീവിതം. പൊന്ന് സഹോദരങ്ങളെ, പൊന്നനിയത്തിമാരെ, അനിയന്മാരെ, പൊന്നു മക്കളെ, വീട്ടമ്മമാരെ, വീട്ടച്ഛന്മാരെ, ആരും ഇതൊന്നും കണ്ട് അനുകരിക്കരുത്, ഇത് മാതൃകയാക്കരുത്. അതെന്താ സ്നേഹിക്കുന്നവരൊന്നിച്ച് ജീവിക്കുന്നത് ഒരു കുറ്റമാണോ എന്നൊന്നും ചോദിക്കരുതേ. ഇവിടെ പഠിച്ച് ഒരു ലെവലിലെത്തി, ഏ അല്ലെ ഒന്നെങ്കില്ലെങ്കിൽ സ്മാർട്ട്നെസ് കുറഞ്ഞതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ ഭാഗ്യം എന്ന് പറയുന്ന സാധനം കുറഞ്ഞതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ അവസരങ്ങൾ കുറഞ്ഞതിൻ്റെ പേരിൽ ഒരുപാട് പേര് ജോലി പോലും ഇല്ലാതെ തെണ്ടിത്തിരിഞ്ഞ് ജീവിതം അവസാനിപ്പിച്ചേക്കാം, അല്ലെങ്കിൽ ജീവിതത്തിൽ നിരാശ ബാധിച്ച് ഡിപ്രഷനിലൂടെയൊക്കെ കടന്നു പോകുന്നുണ്ട്. അങ്ങനെയുള്ള കുറേ ചെറുപ്പക്കാരുടെ ഒരു കൂട്ടം നമ്മുടെ സമൂഹത്തിൽ നമ്മൾ അറിഞ്ഞും അറിയാതെയൊക്കെ നമുക്കിടയിലുണ്ട്. ആ ഒരു സമയത്ത്, അതായത് ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഒക്കെ വന്നതോടുകൂടി തൊണ്ണൂറ് ശതമാനം ആളുകളുടെയും ജോലിയുടെ കാര്യത്തിൽ ഏകദേശം തീരുമാനമൊക്കെ ആയിട്ടുണ്ട്. ആ സമയത്ത് അതുങ്ങൾ പഠിക്കേണ്ട സമയത്ത്, പഠിത്തം മാത്രം അല്ലെങ്കിൽ ജീവിതത്തിലൊരു ലക്ഷ്യബോധം മാത്രം മനസ്സിലുണ്ടായിരിക്കേണ്ട സമയത്ത് അതുങ്ങളുടെ തലയിലോട്ട് കുടുംബജീവിതം, ദാമ്പത്യം എന്നുള്ള ഒരു സാധനം എടുത്ത് വെച്ച് കൊടുത്തിട്ട് ഏ അങ്ങോട്ടും ഇങ്ങോട്ടും മധുരം കഴിച്ച് നിങ്ങൾ ഷെയറിങ് പഠിക്ക് എന്നൊക്കെ പറഞ്ഞ് തള്ളി വിടുന്ന തരത്തിലുള്ള ഇങ്ങനെയുള്ള ഒളിച്ചോട്ട കല്യാണങ്ങളെ, കല്യാണം പോലുമല്ല ഒളിച്ചോട്ടങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന മാതാപിതാക്കളുടെ ഒരു കുറവ് കൂടിയേ നമ്മുടെ സമൂഹത്തിലുള്ളൂ. ഇത്തരം അധപതനങ്ങൾ കൂടി, വിരലിലെണ്ണാവുന്ന അധപതനങ്ങൾ കൂടിയേ നമുക്കിനി ഉണ്ടാകാൻ ബാക്കിയുള്ളൂ. ദയവ് ചെയ്ത് ഇതൊന്നും ആരും അനുകരിക്കാതിരിക്കുക. ഈ വിവാഹം എന്ന് പറയുന്ന സാധനം തന്നെ നമുക്ക് പത്തോ ഇരുപത്താറോ ഇരുപത്തേഴോ മുപ്പതോ മുപ്പത്തഞ്ചോ വയസ്സായ സമയത്താണെങ്കിലും നമ്മൾ എപ്പോഴതിന് പ്രാപ്തയാണ് അല്ലെങ്കിൽ പ്രാപ്തനാണ്, എപ്പോൾ നമുക്കതിനുള്ള പക്വത വരുന്നു, നമുക്കതിനുള്ള സാമ്പത്തിക, ശാരീരിക, മാനസിക, വൈകാരിക, ബൗദ്ധിക ശേഷിയൊക്കെ ഉണ്ട് എന്ന് നമുക്ക് ബോധ്യപ്പെടുന്ന സമയത്ത് മാത്രം മറ്റൊരു വ്യക്തിയുമായിട്ട് നമ്മുടെ ജീവിതം നമുക്ക് മുഴുവനും നല്ല രീതിയിൽ ചെലവഴിക്കാൻ പറ്റും എന്നൊരു ആത്മവിശ്വാസം ഉള്ളവർ മാത്രം ചെന്ന് കയറി കൊടുക്കേണ്ട ഒരു സംഭവമാണ് ഈ വിവാഹം എന്ന് പറയുന്നത്. വിവാഹം കഴിച്ചിട്ട് പറ്റിയ അബദ്ധത്തെക്കുറിച്ച് ചിന്തിക്കാതെ ഒരു ദിവസം പോലും കിടന്നുറങ്ങാൻ പറ്റത്തില്ല എന്നുള്ള അവസ്ഥയിലുള്ള ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള സമയത്ത് ഇത് എന്താണെന്ന് വിവാഹം എന്ന് എഴുതി കൂട്ടി വായിക്കാൻ പോലും അറിയാത്ത പ്രായത്തിലുള്ള പിള്ളേരെയൊക്കെ പിടിച്ച് ഇങ്ങനെയുള്ള കൊടുമ ചെയ്യുന്നത്. പറയുമ്പോൾ പതിനെട്ട് വയസ്സായില്ലേ, പതിനെട്ട് വയസ്സായില്ലേ, ഇവർ പതിനെട്ട് വയസ്സാകാൻ നോക്കിയിരിക്കുമായിരുന്നെന്ന് തോന്നുന്നു കേട്ടോ അവരുടെ തലയിൽ ഇത്രയും വലിയൊരു ഭാരം എടുത്തു വെക്കാൻ. സത്യത്തിൽ ആ പിള്ളേരെ അല്ല ഇക്കാര്യത്തിൽ കുറ്റക്കാരാക്കേണ്ടത്, ഈ വീട്ടുകാരെയാണ്. എന്തൊരു വലിയ തെറ്റാണ് ചെയ്യുന്നത്. ആ പിള്ളേർക്ക് അറിയില്ല. ആദ്യം ഒരു ആ പ്രായത്തിന്റെ ഒരു തിളപ്പിൽ അഞ്ചാറ് ദിവസം പാടിയും പാടിയും ചാടിയൊക്കെ അവിടെ എവിടെ ബീച്ചിലും പാർക്കിലും ഒക്കെ ചെന്നിരുന്നങ്ങ് ദിവസങ്ങൾ പോകും. പിന്നീട് പരസ്പരം കുറ്റപ്പെടുത്താൻ തുടങ്ങും, പരസ്പരം വെറുക്കാൻ തുടങ്ങും. ഈ അടുത്ത സമയത്തല്ലേ പത്തൊൻപത് വയസ്സുള്ള ഒരു പെണ്ണും ഒരു പയ്യൻ, പയ്യൻ ഇരുപത് വയസ്സിനടുത്ത്, അതോ രണ്ടുപേർക്കും പത്തൊൻപത് വയസ്സാണോ എന്നെനിക്ക് ഓർമ്മയില്ല. രണ്ടുപേരും പോയി പോയി രണ്ടുപേരും തർക്കിച്ചു കഴിഞ്ഞാൽ, വഴക്കുണ്ടാക്കി കഴിഞ്ഞാൽ സമാന പ്രായത്തിലുള്ള ആളുകളാണ്. ഒരാൾ വിട്ടുകൊടുക്കുകയില്ല, മറ്റേ ആൾക്ക് മനസ്സിലാകുകയില്ല, ഒരാൾ മനസ്സിലാക്കാൻ ശ്രമിക്കുകയില്ല, ഒരാൾ ശാന്തതയും പാലിക്കില്ല. രണ്ടും അവരുടെ കുട്ടിത്തമാണ്. എന്താണ് ജീവിതം എന്നറിയാത്ത പ്രായത്തിൽ നമ്മൾ അതിലോട്ട് ഇറങ്ങി ചാടാൻ പറ്റുമോ? ഇരുപത് കിലോ മാത്രം ചുമക്കാൻ പ്രാപ്തിയുള്ള ഒരാളുടെ തലയിലോട്ട് ഒരു കിൻഡലെടുത്ത് വെച്ച് കൊടുത്താൽ അയാൾ താഴെ വീഴല്ലേ ഉള്ളൂ, അയാളുടെ നടു ഒടിയല്ലേ ഉള്ളൂ. സ്വന്തം അച്ഛനമ്മമാർ തന്നെ സ്വന്തം മക്കൾക്ക് ഇങ്ങനെ വില്ലന്മാരാകരുത് കേട്ടോ.
കട്ടോണ്ട് വന്നതാന്ന് കരുതി, അതായത് ഒളിച്ചോടി വന്നതാന്ന് കരുതിയിട്ട് അവരുടെ ആചാരങ്ങളിലൊന്നും നമ്മൾ ഒരു കുറവും വരുത്തിയില്ല. വിളക്കൊക്കെ കൊടുത്ത് തന്നെയാണ് സ്വീകരിച്ച്.
കട്ടോണ്ട് വന്നതാണെന്ന് കരുതി ആചാരങ്ങളിലൊന്നും കുറവ് വരുത്തിയില്ല. ഒരു ഗ്ലാസ് പായസം അങ്ങോട്ട് വെച്ച് നീട്ടി, ഒരു കുറവുമില്ല കേട്ടോ ആഘോഷങ്ങൾക്ക്. അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് കുടിച്ചും കഴിച്ചും അനുഭവങ്ങളൊക്കെ പങ്കുവെച്ചും ജീവിക്കാൻ പഠിക്കും മക്കളെ എന്ന് ഉപദേശിച്ചു കൊണ്ട് വെച്ച് നീട്ടിയെന്ന്. നാണമില്ലേ എന്നാണ് കേട്ടോ ഈ സ്ത്രീക്ക് ഇങ്ങനെ പറയാൻ. ഒരു താലിച്ചരട് വാങ്ങിച്ചു കൊടുത്തിട്ട് കെട്ടടാന്ന് പറയുന്നതോ അല്ലെങ്കിൽ ഒരു ഗ്ലാസ് മധുരം കൊടുത്തിട്ട് പങ്കുവെക്കെന്ന് പറയുന്നതോ ഇതൊക്കെയാണോ ആചാരം? ഇതൊക്കെയാണോ ഒരു വിവാഹത്തിലൂടെ ഉദ്ദേശിക്കുന്നത്? ഇതൊക്കെയാണോ അവർ അറിഞ്ഞിരിക്കേണ്ടത്? ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ പ്രായപൂർത്തിയായ കുട്ടികളാണെങ്കിൽ പതിനെട്ട് വയസ്സായെങ്കിൽ അവരങ്ങ് ജീവിച്ചോട്ടെ എന്ന് വിചാരിച്ചാൽ പോരെ, ഇപ്പൊ അമ്മയൊക്കെ മുൻകൈ എടുത്ത് ചെയ്തതല്ലേ, എന്തിനാ ഇങ്ങനെ ഇരുന്ന് ദുഷിക്കുന്നത് എന്ന് ചിന്തിക്കുന്നവരുണ്ടായിരിക്കും. ഏതായാലും ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് യോജിക്കാം, വിയോജിക്കാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ എഴുതുക.